Budget friendly ആയിട്ട് നമുക്ക് 19,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
5 സീറ്റ് ആണെങ്കിൽ ഒരു 14,900 പ്രൈസിൽ. 29,900 ആണ്.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
ഓ, പ്രൈസ് എന്ത് വരുന്നുണ്ട് ഇതിൻ്റെ?
ഇത് നമുക്ക് 39,900 പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. 29,900-ന് ഇത് കൊടുക്കാൻ പറ്റും. 39,900 എന്ന പ്രൈസിൽ ഇതും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ, 13,900 രൂപയ്ക്ക് നമുക്കൊരു 18,900 പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ.
49,900 എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് 23,900-ന്.
നമസ്കാരം. നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒന്ന് ഫർണിച്ചറാണ്. ഈ Furniture പലപ്പോഴും ഓഫറിലൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസൺസ് സാധാരണ ഉപയോഗപ്പെടുത്താറ്. ഫെസ്റ്റിവൽ സീസൺസ് കഴിഞ്ഞാലും ചിലപ്പോൾ Furniture ഓഫറുകളുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു Furniture offer നിങ്ങൾക്ക് തരാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ RK furniture. ഇത് വടകരയിലാണ്. എവിടെയാണെന്ന് കൃത്യമായിട്ട് ലൊക്കേഷൻസൊക്കെ ഞാനിത് പുറകെ അറിയിക്കാം. അവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും അതുപോലെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും ഇട്ടേക്കാം. പ്രധാനപ്പെട്ട കാര്യം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് Furniture കിട്ടും എന്നുള്ളതാണ്. അതായത് ഇപ്പം ന്യൂ ഇയർ കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞിട്ടും ഇവരിത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഈ ഓഫർ. ഒരു ന്യൂ ഇയർ ഓഫർ എക്സ്റ്റൻഷൻ എന്ന് വേണം പറയാനായിട്ട്. ബെസ്റ്റ് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് Furniture ഇവിടുന്ന് കിട്ടും. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം RK furniture. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് RK ഫർണിച്ചറിലാണ്. അഖിലാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നത്.
അതെ,
അഖിൽ, ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാട്ടെ.
ഇത് വടകരയിൽ നിന്നൊരു 3.5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് വരുന്നത്.
യെസ്,
Villiappally റോഡാണ്. Mayyannur എന്നാണ് പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്.
പ്രോപ്പർ സ്ഥലം മയ്യന്നൂരാണ് അല്ലേ?
മയ്യന്നൂരാണ്. അതെ,
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ.
യെസ്,
ഇത് നമുക്ക് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
ഓക്കെ,
സോഫ്റ്റ് ഫോമിൽ വരുന്നതാണ്. അതിൻ്റെ ആ കംഫർട്ട് നമുക്ക് ഇരുന്നാൽ മനസ്സിലാവും.
ഇരുന്നാൽ മനസ്സിലാവും. യെസ്,
ബാക്കിൽ റെക്രോൺ ആണ് ഫില്ലിങ് വരുന്നത്.
ഓ
നല്ലൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ,
ഒരു വുഡൻ പാനൽ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. 29,900 ഈ ഓഫറിന് നമ്മൾ ഈ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതെ അതെ അതെ.
29,900 അല്ലേ? യെസ്, അതിൻ്റെ തന്നെ മറ്റൊരു കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യെസ്,
ഇതിൽ നമുക്ക് ബാക്കിൽ റെക്രോൺ വരുന്നില്ല.
ഓക്കെ,
പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, മറ്റേതുപോലെ തന്നെയാണ് വരുന്നത്.
ഓ ഉവ്വ,
ഇതിന് നമുക്കൊരു 26,900 പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
26,900-ന് കൊടുക്കാൻ പറ്റും.
26,900.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രീമിയം കാറ്റഗറി പെടുത്താവുന്ന പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
അല്ലേ?
അതെ അതെ.
യെസ്. അടുത്തത്,
ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഓ
ഇത് നമ്മൾ ഈ ഫാബ്രിക് തൊട്ട് ഫീൽ ചെയ്താൽ നമുക്ക് പ്രോപ്പർ ഫാബ്രിക് അല്ലേ, പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം പോവില്ല.
ആ അതെ, ലെതർ പോലത്തെ ഒരു മെറ്റീരിയലാണോ?
മെറ്റീരിയലാണ്. ബട്ട് നമുക്ക് ഫിനിഷും കാര്യങ്ങളൊക്കെ ഒരു ഫാബ്രിക്കിൻ്റെ ഫിനിഷ് ആയിരിക്കും വരിക.
ഓ ഓക്കെ, ഫാബ്രിക് ഫിനിഷാണ്. അതെ,
ഇത് ഏറ്റവും ഉപകാരപ്പെടുക ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലേക്കാണെങ്കിൽ നല്ലൊരു മോഡലാണ്.
യെസ്,
പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഓ, പ്രൈസ് എന്ത് വരുന്നുണ്ട് ഇതിൻ്റെ?
ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, ബട്ട് പ്രീമിയം ആണ് പ്രോഡക്റ്റ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫോം ഡ്യൂറോഫ്ലെക്സിൻ്റെ ആണ്.
ഓക്കെ, ഉവ്വ ഓക്കെ.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന റെക്രോൺ റിലയൻസിൻ്റെ റെക്രോൺ ആണ് വന്നിരിക്കുന്നത്.
ഓ ഓ ഓ ഉവ്വ.
ഇന്നർ വുഡ് ആണെങ്കിൽ പോലും സീസൺഡ് വുഡാണ് വരുന്നത്.
വരുന്നത്. ഓ,
45,900 എന്ന പ്രൈസിലാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്,
അതെ അതെ അതെ. ഇതിന് നമുക്ക് 42,900 പ്രൈസിലാണ് വരുന്നത്. അതെ അതെ അതെ.
കൊടുക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ ഒരു പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന പ്രൊഡക്ട്സ് ആണ് അല്ലേ?
പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ്. അതെ
ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കളർ ഇപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർ ട്രെൻഡായി പോകുന്ന ഒരു കളറാണ്, Pastel colours.
അതെ അതെ. യാ,
ഇതും ഇതിൻ്റെ ഡാർക്ക് കളേഴ്സും ഒക്കെ ഒരുപാട് പോകുന്നതല്ലേ?
ഒരുപാട് കളേഴ്സ് നമുക്ക് ഏത് വേണമെങ്കിലും കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കളേഴ്സ് നമുക്ക് മാറ്റി കൊടുക്കാം.
ഓക്കെ, കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
യെസ്,
ഇത് നമുക്ക് 39,900 പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
അതെ അതെ അതെ.
ഓക്കെ,
39,900 പ്രൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ
സൈസ് കൂടുകയാണെങ്കിൽ പ്രൈസ് സ്വാഭാവികമായിട്ടും കൂടും എന്ന് ഞങ്ങൾ അറിയിച്ചുകൊള്ളട്ടെ.
അതെ അതെ. 29,900-ന് ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ഇതാവുമ്പോഴോ
ഇത് നമുക്ക് 45,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
45,900-ന് കൊടുക്കാൻ സാധിക്കും.
ടീക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫുൾ വുഡ്, ഈവൻ ലെഗ് വരെ ടീക്കാണ് വരുന്നത്.
ടീ കൂട്ടാ വരിക. ഓ
അതെ അതെ. ഇതും ഈ നമ്മളെ സോഫ്റ്റ് ഫോമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സപ്പോർട്ട് വരുന്നത് റെക്രോൺ ഫില്ലിംഗ് തന്നെയാണ്.
ഓക്കെ,
ഇത് നമുക്കൊരു 45,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
തേക്കിൽ തന്നെയാണ് 45,900-ന് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ഓ, ഇതിലോട്ട് വരുമ്പോഴോ?
ഇത് മെറ്റലാണ് ഇതിൻ്റെ ലെഗ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ അതെ അതെ, PVD coated ആണ് അതിൻ്റെ ലെഗ് വരുന്നത്.
ഓ, വുഡല്ല മെറ്റൽ ഇതാ വരിക. ഓക്കെ,
39,900 എന്ന പ്രൈസിൽ ഇതും കൊടുക്കാൻ പറ്റും. അതെ അതെ
കൊടുക്കാൻ സാധിക്കും. യെസ്, ഇപ്പോൾ ഓരോ പ്രോഡക്റ്റും അതായത് കസ്റ്റമർ എത്ര ബഡ്ജറ്റിൽ വരുന്നോ അതെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
യെസ്. ഈ ഡൈനിങ് ടേബിളിലെ ആൾക്കാർക്കൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഈ എന്താ പറയുക ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ Budget friendly ആയിട്ട് തരൂ പറഞ്ഞാട്ടെന്ന്.
അതെ, മാർബിൾ ടോപ്പ് വരുന്നത്. അതെ അതെ അതെ. ഉറപ്പായിട്ട് തരാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു നോർമൽ വുഡൻ ഗ്ലാസ് ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിളിൻ്റെ പ്രൈസിൽ ഈ ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും.
എത്ര രൂപയ്ക്ക് എങ്ങനെയാണ്?
13,900 രൂപയ്ക്ക് നമുക്ക് ഈ ട്രീറ്റഡ് മഹാഗണീൻ്റെ ലെഗ് വരുന്ന, അതെ അതെ, ടോപ്പ് ആർട്ടിഫിഷ്യൽ മാർബിൾ 13,900 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്ട്രക്ചർ ട്രീറ്റഡ് മഹാഗണി ടോപ്പ് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. ഈ പർട്ടിക്കുലർ പ്രോഡക്റ്റ് നിങ്ങൾ എനിക്ക് 13,900 എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ. അതും ക്ലിയറൻസ് അല്ല, കാര്യങ്ങളൊന്നുമല്ല.
യെസ്, എപ്പോഴും ഉണ്ട്.
ഈ ഓഫർ ടൈമിൽ ഫുള്ളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, ഇത് വേറെ റെഗുലർ പ്രോഡക്റ്റ് ആട്ടോ. ഇതൊരു ഒന്നും ക്ലിയറൻസ് സെയിലല്ല നമ്മൾ പറയുന്നത്. ക്ലിയറൻസ് സെയിൽ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയും.
അതെ അതെ, പ്രത്യേകം എടുത്ത് പറയും.
ഓക്കെ, അടുത്തത് ഇനിയിപ്പോൾ ചെയറും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സൈസ് വേരിയേഷൻ ഇല്ലേ?
ഇതിൽ നമുക്ക് 6 3.5, 7 3.5, 8 4 സൈസിലേക്കൊക്കെ ചെയ്യാൻ, ചെറുത് വേണേൽ 5 3-ലും ചെയ്ത് കൊടുക്കാം ഉറപ്പായിട്ടും.
ചെയ്യാൻ സാധിക്കും. അതനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ റേറ്റിന് വന്നേക്കാം.
അതെ അതെ അതെ.
ശരി, ബാക്കി
പിന്നെ അതിൽ തന്നെ കുറച്ചൊരു ലെഗിനൊരു മാറ്റം വരുന്ന കുറച്ചും കൂടി ഒരു ഹെവി ലെഗ്, ആ ലെഗ് ഒന്ന് കാണും.
ആ അതാ ഒരു ബോക്സ് ടൈപ്പ് അല്ലേ?
ബോക്സ് ടൈപ്പ് ലെഗാണ്. ഇതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ബോക്സ് ടൈപ്പിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഓ,
അങ്ങനെ വരികയാണെങ്കിൽ നമുക്കൊരു 18,900 പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ഉറപ്പായിട്ടും.
കൊടുക്കാൻ സാധിക്കും. ഓ ശരി, 18 നമ്മളവിടെ 13,900 പറഞ്ഞു, ഇവിടെ 18,900 പറയുന്നു.
18,900.
ഇനി തീർന്നിട്ടില്ല.
ഇതിലും ഷെയ്ഡ്സ് ഒരുപാടുണ്ട്.
ഓ,
ഈ കാണുന്ന ഇപ്പോൾ ജസ്റ്റ് ഡിസ്പ്ലേക്ക് ഇട്ടതാണ്. ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതിൽ
എന്നാലും ഏകദേശം എത്ര എണ്ണം നമുക്ക് പറയാൻ പറ്റും? ഒരു 10-20 എണ്ണമെങ്കിലും ഉണ്ടാവും.
ഒരു 10-20-ന് മുകളിൽ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ,
ഇനി അതിൽ 7 3.5 വരുന്നുണ്ട്.
ഓ,
7 3.5-ൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 24,900 പ്രൈസിൽ 7 3.5 ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും.
ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് 24,900-ൻ്റെ ഈ കാണുന്നത് marble top with structure treated മഹാഗണിയിൽ വരുന്ന പ്രൊഡക്റ്റ് 24,900-ന് ഈ പ്രോഡക്റ്റ് വരുന്നത്.
24,900-ന് കൊടുക്കാൻ പറ്റും. അതെ അതെ അതെ, മഹാഗണിയിൽ. അതെ,
ഇതാ താഴെ വശം നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഫുൾ മെറ്റലാണ് വരുന്നതല്ലേ, വുഡൊന്നും കയറുന്നില്ല സ്ട്രക്ചറിൽ.
മെറ്റലാണ് വരുന്നത്. ഇല്ല ഇല്ല, ഇതിൽ വുഡ് കയറുന്നില്ല.
ഇതാകുമ്പോഴോ
ഇതാകുമ്പോൾ നമുക്കൊരു 29,900-ന് കൊടുക്കാൻ പറ്റും.
യെസ് 29,000-ന് ഈ പ്രോഡക്റ്റ്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇത് 6 സീറ്റർ അല്ലെ 8 സീറ്റർ ആയിട്ടൊക്കെ വേണേൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലേ?
8 സീറ്റർ ആയിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ കറൻ്റ്ലി 6 സീറ്റ് ഇട്ടിട്ടുള്ളൂ.
ഓ ശരി, ഇനിയിപ്പം ടേബിൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ചെയറും കൂടെ പറയേണ്ടതുണ്ട്, പറഞ്ഞാട്ടെ.
8 സീറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടേബിളാണ്. ഓക്കെ, ഇത് കുറച്ച് റോയൽ ചെയറാണ്. നമ്മൾ ട്രീറ്റഡ് മഹാഗണി തന്നെ ചെയ്തിട്ട് ഇതിൻ്റെ സീറ്റിങ്ങിനൊരു പ്രത്യേകതയുണ്ട്.
ആ, ഒരു നിയോ ക്ലാസിക്കൽ ശൈലിയാണ്. ഓ
നോർമലി ചെയ്യുന്നത് നമ്മൾ ബെൽറ്റ് ഇല്ലാണ്ട് പ്ലൈവുഡ് മാത്രം വെച്ചിട്ടായിരിക്കും ചെയ്യുക.
ഓ ശരി,
പ്ലൈവുഡിന് മുകളിൽ കുഷൻ ചെയ്യും, പിന്നെ ഫാബ്രിക് ഫിനിഷ് വരും. ഇത് ചെയ്തിരിക്കുന്നത് നമ്മൾ സോഫകൾ ചെയ്യുന്ന പോലെ ബെൽറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ആ കംഫർട്ട് എന്തായാലും ഇതിന് കിട്ടും.
ഇരിക്കുമ്പോൾ ഉണ്ടാവും.
അതെ അതെ അതെ, 6,800 പ്രൈസിന് ഈ ഓഫർ പീരീഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ എത്ര റേറ്റ് വരും നമുക്ക് കൊടുക്കാൻ സാധിക്കും?
അതെ,
ഇനി ഒരുപാട് ചെയേഴ്സ് കൂടെ കിടപ്പുണ്ടല്ലേ?
ഒരുപാടുണ്ട്.
ഇതിപ്പോൾ 690 എന്ന് പറയുമ്പോൾ ആൾക്കാർ ഈ റേറ്റിനെ കിട്ടുള്ളൂ എന്ന്.
അല്ല അല്ല, ഇനി നമുക്ക് ചെയർ 950 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നോർമൽ വുഡൻ ചെയർ ആണെങ്കിൽ 950 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതായത് ഈ ടേബിൾ എടുത്ത് 950 രൂപയുടെ ചെയർ ഇറക്കുന്നത് അതും എടുക്കാം. ഇനി അതല്ല നിങ്ങളിപ്പോൾ കാണിച്ച 6000 ചില്ലുവാൻ രൂപയുടെ അതും എടുക്കാം.
അതും എടുക്കാം, ഉറപ്പായിട്ടും അതും എടുക്കാം.
യെസ്, ഇത് എത്ര രൂപയൊക്കെ വരുന്നതാണ്?
ഇത് നമുക്ക് 6,500-ന് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
യെസ്, ഓ, ട്രീറ്റഡ് മഹാഗണി
റെക്സിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിൽ പോലും എളുപ്പമാണ്.
എളുപ്പമാണല്ലേ? കളറൊക്കെ വേരിയേഷൻ ചെയ്യാം,
അതായത് ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
കളർ വേരിയേഷൻസ് ആണ്. യെസ്, ഇങ്ങോട്ട് വന്നാൽ വേറെ എന്തെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട്?
ഇതൊരു ബക്കറ്റ് ടൈപ്പ് ചെയറാണ്.
ഓ
Simple mahogany, treated mahogany leg വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
ഫോമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡെൻസിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്.
ഇരിക്കാനും സുഖമാണ്, പുറം നല്ല കംഫർട്ടാണ് ചാരി ഇരിക്കുമ്പോഴത്തേക്ക്
യാ, കംഫർട്ടാണ്. യാ, 3,800 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും സ്പെഷ്യൽ പ്രൈസ് 3,800 രൂപയ്ക്ക്.
ചെയ്യാൻ പറ്റും.
അതെ അതെ, ഇതിന് നമുക്ക് പ്രൈസ് വന്നിരിക്കുന്നത് 3,200 രൂപയാണ്.
യെസ്, 3200.
അതെ,
അതായത് ബഡ്ജറ്റ് നമുക്ക് തീരുമാനിക്കാം ഒരു കസ്റ്റമറുടെ ആയ.
യാ, ഇതൊക്കെ ഈ പ്രൈസ് ഏറ്റവും ബെസ്റ്റ് ഓഫർ ആയിരിക്കും.
യെസ്,
കാരണം വേറെ എവിടെയും കിട്ടാൻ സാധ്യത കുറവായിരിക്കും ഈ പ്രൈസിന്.
ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
ഫുൾ ബെഡ്റൂം സെറ്റ്.
അതെ,
ഇത് വുഡ് ഏത് വുഡാണോ?
ഇത് അക്വേഷ്യലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു side box, queen size ആണ് കട്ടിൽ വരുന്നത്.
ആ, ഓ okay, യെസ്,
ബോക്സ് കോട്ടാണ്, ഇൻക്ലൂഡിങ് സ്റ്റോറേജ് ആണ് വരുന്നത്. ഇത് ഫുള്ളി അക്വേഷ്യലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഇതിന് പ്രൈസ് വരുന്നത് 48,900 ആണ്.
48,900 ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
ഫുൾ സെറ്റ് വിത്തൗട്ട് മാട്രസ് ആണ് റേറ്റ് പറയുന്നത്.
ആ, മാട്രസ് ഒന്നും ഉണ്ടാവില്ലേ?
അതെ, ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു വെറൈറ്റിയും കൂടി ഉണ്ട്.
ഓക്കെ, അടുത്ത.
ഈ കട്ടിൽ നമുക്ക് നോർമൽ ലെഗ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ,
നോർമൽ ലെഗ് ആക്കുകയാണെങ്കിൽ നമുക്ക് 42,900-ന് കൊടുക്കാൻ പറ്റും, സ്റ്റോറേജ് ഒഴിവാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ.
സ്റ്റോറേജ് ഒഴിവാക്കിക്കൊണ്ടല്ലേ? യെസ്, അടുത്തതിലോട്ട് വന്നാൽ
ഇത് തേക്കിലാണ്, ഫുൾ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഫുൾ തേക്കാണ്. ഓ
ബോക്സ് കോട്ടാണ്, ക്യൂൺ സൈസ് കട്ടിലാണ് വരുന്നത്.
ഓ,
3 ഡോർ 5 ഫീറ്റ് വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
side box.
എല്ലാം തേക്കിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് 68,900 എന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ തേക്കാണ്.
ഫുൾ തേക്കിലാണ്. ഇതിൻ്റെ ഗ്രെയിൻസ് ഒക്കെ കാണണമെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി.
ആ അതാ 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 അതാ
ഇത് ഈ ഭാഗത്ത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് അൺപോളിഷ്ഡ് സ്ഥലത്തും ഇതേ ഗ്രെയിൻസ് ഉണ്ടാവും. ഇത് വരച്ചതൊന്നുമല്ല, പ്യൂർലി തേക്കാണ് വരുന്നത്.
അല്ല, യെസ്, ഇത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു സൈഡ് നിങ്ങൾ പോളിഷ് ചെയ്യാതിട്ടേക്കും അല്ലേ?
അതെ അതെ, പുറകു വശം പോളിഷ് ചെയ്യാണ്ട് ഇടും.
അതിപ്പോൾ ഏത് തടിയുടെ എങ്ങനെയാണ് കസ്റ്റമർക്ക് അറിയാനായിട്ടാണ് പോളിഷ് ചെയ്യുന്നത്.
അതെ,
ചില ആൾക്കാർ അതൊക്കെ എൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് എന്തിനാണെന്നുള്ളത് പലർക്കും മനസ്സിലായിട്ടില്ല.
പോളിഷ് ചെയ്യുന്നില്ല എന്നുള്ളത്. അതെ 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 അതെ
അതുകൊണ്ടാണ്. ഇവിടുന്ന് തുടങ്ങാം. ഒരു പ്രീമിയം ലുക്ക് ആൻഡ് ഫിനിഷുള്ള ഫുൾ സെറ്റ് പറഞ്ഞോളൂ.
അതെ അതെ, ഉറപ്പായിട്ടും. അതെ, ഇതിൽ 4 ഡോർ വലിയ വാർഡ്രോബാണ് വരുന്നത്.
യെസ്
നല്ലൊരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്.
യെസ്,
ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
മെറ്റൽ സ്ട്രക്ചർ ആണല്ലേ?
മെറ്റൽ സ്ട്രക്ചറാണ്.
ഓ ഓക്കെ
ഇതിൻ്റെ കോട്ടിൻ്റെ ആണെങ്കിലും ഇന്നർ ബേസ് മുഴുവൻ മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഈ വാർഡ്രോബിൻ്റെ ലെഗ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിന് പാർട്ടിക്കൽ ബോർഡിലാണ് വാർഡ്രോബ് ഉള്ളത്.
ഓ
എന്നാൽ പോലും അതിന് മെറ്റലിൻ്റെ ലെഗാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നതാണ്. നമുക്ക് ഓരോ ഗോൾഡൻ സ്ട്രൈപ്സ്, ഗോൾഡൻ, ഒരു ഗോൾഡൻ ആൻഡ് ബീജ് കളർ തീമിൽ വരുന്നതാണ്.
കോമ്പിനേഷനാണ്. ഓ
അതെ അതെ. ഇതിൻ്റെ സൈഡിലാണെങ്കിലും ഫുള്ളി ഫാബ്രിക് ആണ് വരുന്നത്. ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ ഫുള്ളി ഫാബ്രിക് ഫിനിഷാണ് സൈഡിലും കൊടുത്തിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഓക്കെ,
49,900 എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്കിത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ
49,900-നാണ് ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ്.
അതെ
അടുത്തത് മറ്റൊരു വെറൈറ്റി സാധനം. കളർ തന്നെ ഭയങ്കര ബ്രൈറ്റ് ആൻഡ് വൈബ്രൻറ്റ് കളറാണ്, ബ്ലൂയിഷ് കളർ.
അതെ അതെ അതെ, ബ്ലൂ കളറിൽ ഇത് നമുക്ക് ആ സെയിം പ്രൈസ് 49,900-ന് ഈ മോഡലും കൊടുക്കാൻ പറ്റും.
പറഞ്ഞോളൂ, ഇതെത്ര വരുന്നുണ്ട്? 49,900.
അതെ,
യെസ്, ഇത് രണ്ടും ഒരേ പ്രൈസാണ് വരിക.
ആണ് ആണ്.
ഇത് കുറച്ചുകൂടെ എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ.
ആ
കുറച്ചുകൂടെ ബെസ്റ്റ് കളർ കോമ്പിനേഷൻ.
അതെ അതെ, ഒരു ഒലീവ് ഗ്രീൻ പാറ്റേണിലാണ് വരുന്നത്.
Yes yes, ഒരു സൈഡ് ടേബിൾ ഉള്ളൂ അല്ലേ?
അതിൻ്റെ ഒരു സൈഡ് ടേബിളാണ് ഇതിന് വരുന്നത്.
യെസ്,
54,900 എന്ന് പറഞ്ഞ പ്രൈസിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
ഈ ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ, black and white theme.
ഒരു black and white, black white wood combination അല്ലേ?
അതെ അതെ അതെ
രണ്ട് സൈഡിലും സൈഡ് ടേബിളുണ്ട്, അതുപോലെ തന്നെ ബെഡ് കോട്ടുണ്ട്.
അതെ, 4 ഡോറ് വലിയൊരു വാർഡ്രോബ്, നല്ലൊരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്.
4 ഡോറാണ് വാർഡ്രോബ്. ഓ, ഓപ്പൺ ലെഡ്ജസോട് കൂടിയ ഡ്രസ്സിംഗ് ടേബിൾ അല്ലേ?
അതെ അതെ അതെ, ഇത് നമുക്ക് 49,900 പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
യെസ്, പറഞ്ഞാട്ടെ എത്ര വരുന്നുണ്ട്? ഇവിടെ എല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റുകളാണല്ലേ?
ആ ഒരു പ്രൈസിലേക്ക് നമ്മൾ ഈ സ്പെഷ്യൽ ഓഫറിന് ചെയ്ത് കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓ യെസ് യെസ് യെസ്,
നമുക്കൊരു കേർവ് ഷേപ്പിൽ ഫുൾ ഫാബ്രിക് ഫിനിഷിൽ വരുന്നതാണ്.
ഫാബ്രിക് ഫിനിഷ് ആണല്ലേ? ഓ,
അതെ അതെ അതെ, അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ഹെഡ് ബോർഡാണ് വരുന്നത്.
ഹെഡ് ബോർഡാണ് വരുന്നത്.
ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ വാർഡ്രോബിൻ്റെ doors. Off white UV laminated ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്.
Okay, ഓ
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ് വരുന്നത്.
ഡ്രസ്സിംഗ് ടേബിള്.
വിത്ത് മെറ്റൽ ലെഗാണ് ഇതിന് വരുന്നത്.
യെസ്,
ഒരു സൈഡ് ബോക്സും ഇതിൻ്റെയും ഇന്നർ ഫ്രെയിം മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്.
മറ്റെല്ലാം വന്നിരിക്കുന്നത്. ഓ ഓക്കെ,
അതെ അതെ അതെ, ഇത് നമുക്ക് ഈ പറഞ്ഞ 49,900 എന്ന് പറഞ്ഞാൽ 50,000 രൂപേൻ്റെ ചോട എന്ന പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സെറ്റാണ്.
കൊടുക്കാൻ സാധിക്കും. പറയൂ, അടുത്തൊരു മെറ്റീരിയൽ അല്ലേ?
അതെ, ഇത് MDF-ലാണ്.
പൂർണ്ണമായിട്ടും.
അതെ അതെ, ഫുള്ളി MDF ആണ്. അതിൽ PU coated ആണ്. ഇതിന് ഇൻക്ലൂഡിങ് സ്റ്റോറേജ് ആണ് ഇത് വരുന്നത്.
ഇവിടെ അതുണ്ട്.
ഇവിടെ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്.
യെസ്, എത്ര വരുന്നുണ്ട് ടോട്ടൽ?
നോർമലി നമ്മളൊരു Interior ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 1 lakh above 1,50,000 ഒക്കെ വരുന്നതാണ്.
യെസ്,
നമ്മൾ റെഡിമെയ്ഡായിട്ട് ഇത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ ഓഫറിന് 74,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ അതെ,
യെസ്, അതും ഈ പറഞ്ഞ പോലെ പ്രീമിയം സാധനം നമ്മളൊരു ബഡ്ജറ്റിൽ വിടുക ചെയ്യുന്നത്.
ബഡ്ജറ്റിൽ കൊടുക്കുകയാണ്.
ഇത് വലിയ ഒരു ഹെഡ് ബോർഡോട് കൂടിയിട്ടുള്ള രണ്ട് സൈഡിലും സൈഡ് ടേബിള്, കോട്ട്.
അതെ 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 അതെ.
അവിടെ നമ്മൾ
ലൂവേഴ്സ് ആണ് ഇതിൽ ഹെഡ് ബോർഡിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ലുവേഴ്സ് ഹെഡ് ബോർഡിലും ആ ബാക്കിലുള്ള
ബാക്കിലുള്ള ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മിററിൻ്റെ ബാക്കിലും ലൂവേഴ്സ് ആണ് വരുന്നത്.
ലുവേഴ്സ് കൊടുത്തിരിക്കുന്നു,
49,900, 50,000-ൻ്റെ ചോടെ തന്നെ കൊടുക്കാൻ പറ്റിയ സെറ്റുകൾ പെട്ടതാണ്.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ
യെസ്, ദാ ഇവിടെ ഒന്നുകൂടി ഇരിക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ പറഞ്ഞാട്ടെ.
അതെ. ഇത് നമുക്ക് സ്റ്റോറേജ് വരുന്ന ടൈപ്പ് ഒരു സാധാരണ ഒരു ബെഡ്റൂം സെറ്റ്, ബട്ട് ഇതിൽ സ്റ്റോറേജ് നമുക്ക് വരുന്നുണ്ട്.
ആ ഓ ശരി ശരി ശരി, ഫുൾ സ്റ്റോറേജ് ആണല്ലേ?
അതെ അതെ.
യെസ്,
6 ഡോർ വരുന്നുണ്ട്.
ഓക്കെ,
3 ഡോർ വാർഡ്രോബാണ് വരുന്നത്. ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
സൈഡ് ബോക്സ്
ഇത് നമുക്ക് 23,400-ന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
ഇതിൽ കുറഞ്ഞ് നമുക്കുണ്ടോ?
നമുക്ക് 19,500 മുതൽ നോർമൽ ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. ഇനി UV-യിലാണെങ്കിൽ നമുക്ക് 3 ഡോർ ഒരു 26,900-ന് കൊടുക്കാൻ പറ്റുന്ന UV-യിൽ കൊടുക്കാൻ പറ്റും.
അതായത് യെസ്,
പിന്നീട് വരുന്ന 29,900-ന് 4 ഡോർ UV-യിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
19,900 തൊട്ട് നമുക്കുണ്ട്, 19,500 തൊട്ടല്ലേ?
19,500 മുതലുണ്ട്. അതെ അതെ.
യെസ്, അതിലും ഈ പറഞ്ഞ പോലെ നമുക്ക് bed cot, side table, wardrobe, dressing table ഇത്രയും വെച്ചിട്ടാണല്ലേ?
dressing ടേബിളും ഉണ്ടാവും. അതെ അതെ. നമുക്ക് 26,900 പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്, ഒരു പ്രീമിയം സാധനമാണല്ലേ?
അതെ അതെ അതെ. ആണ് ആണ്.
യെസ്, ഇതിലോട്ടൊക്കെ വരുമ്പോഴോ
ഇത് നമുക്ക് ആ സെയിം പ്രൈസ് 26,900. നമുക്ക് ഹാൻഡിലൊരു വുഡൻ ഇത് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ.
ഇതോ?
ഇത് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ പ്രൈസിൽ ഇട്ടിരിക്കുന്ന സോഫയാണ്.
ഓ, എത്രയാണാവോ
23,900-ന് ഈ പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന ബാക്ക് സപ്പോർട്ട് റെക്രോൺ വരുന്ന സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ അതെ
കൊടുക്കാൻ സാധിക്കും. ഓ അത് ശരി. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ടൈപ്പ് സോഫകൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഒരു ചെസ്റ്റർ ഡിസൈൻ വരുന്നത്.
യാ, ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
യെസ്, ഇതിലൊക്കെ വരുമ്പോഴോ
നമുക്കൊരു 19,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന സെറ്റാണ്.
ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
അതെ അതെ
ഇതൊരു വെറൈറ്റി, അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. ഇതിൻ്റെ പേര് പറയുമല്ലോ, ഓർക്ക് ഡിസൈൻ.
അതെ അതെ അതെ. ഓർക്കിഡ് എന്നാണ് പേര്.
ഓക്കെ, പറഞ്ഞാട്ടെ.
അതെ, ഓർക്കിഡിൻ്റെ 5 സീറ്റർ ആണിത്.
ഓക്കെ
പിന്നെ മോസിയിലാണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിരിക്കുന്നത്.
ഓക്കെ,
വുഡ് അക്വേഷ്യയാണ് ചെയ്തിട്ടുള്ളത്.
ഓ
നമുക്ക് 5 സീറ്റ് ആണെങ്കിൽ ഒരു 14,900 പ്രൈസിൽ കൊടുക്കാൻ പറ്റും ഈ ഓഫർ പീരീഡിൽ.
ഓ
ഇനി അതിൻ്റെ 6 സീറ്റ് ആണ് വേണ്ടതെങ്കിൽ നമുക്കൊരു 15,900 പ്രൈസിലും കൊടുക്കാൻ പറ്റും.
1000 രൂപയുടെ വ്യത്യാസം.
1000 രൂപ വ്യത്യാസത്തിൽ കൊടുക്കാം.
അടുത്തതാ ഇവിടെ മറ്റൊരു പ്രോഡക്റ്റ് കിടപ്പുണ്ട്.
അതെ അതെ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന
ഇതും പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നതാണ്. നമുക്കൊരു 31,900 പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ
ഇവിടെയും കളർ വേരിയേഷൻ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞാട്ടെ.
അതെ. ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വരുന്നതാണ്.
ഓ
ഒരു 19,900 പ്രൈസിൽ കൊടുക്കാൻ പറ്റിയതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമാണ്. പിന്നെ ലൈൻസ് വരുന്ന സോഫ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് 19,900 എന്ന പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
യെസ്, കൊടുക്കാൻ പറ്റും. ഇതോ
സെയിം പ്രൈസ് തന്നെയാണ്, അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതും വരുന്നത്.
ഒരേ റേറ്റാണ് വരുന്നത്.
അതെ അതെ, സെയിം പ്രൈസിൽ കൊടുക്കാം.
19,900-ന് ഒരേ റേറ്റിൽ വരുന്ന രണ്ട് ഡിസൈൻസാണ് നമ്മൾ കണ്ടത്.
അതെ അതെ.
ഇതിലോട്ട് വരുമ്പോഴോ
ഇത് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
Okay, ഓ
PVD cotton metal ലെഗുകൾ വരും. നമുക്കൊരു 26,900 പ്രൈസിൽ ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ
ഇതൊരു ബൾക്ക് ഐറ്റമാണ്, ഭയങ്കര ബൾക്കി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അതെ. ഇത് റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്.
പറഞ്ഞാട്ടെ, ഇതിലാ റെക്സിനിലോ?
അതെ അതെ അതെ, റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
31,900 എന്ന് പറഞ്ഞ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ സാധിക്കും. ഇതൊക്കെ റെഗുലർ അല്ലേ,
അതെ അതെ. എപ്പോൾ വേണമെങ്കിലും കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറിൽ സൈസിൽ നമുക്ക് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണല്ലേ.
അതെ അതെ.
ഇതാ ഇതോ?
ഇത് നമ്മുടെ ഓഫർ, സ്പെഷ്യൽ ഓഫറിലുള്ള 23,900 എന്ന് പറഞ്ഞ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഓ ആ, അവിടെ നമ്മൾ കണ്ടതല്ലേ.
അതെ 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 അതെ,
യെസ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ഡിസ്കൗണ്ട് റേറ്റിൽ ഈ പ്രോഡക്റ്റ് കൊടുക്കാമോ?
ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റും.
പറയൂ.
ഇത് 3-1-1 മോഡലാണ്. രണ്ട് സിംഗിളും ഒരു 3 സീറ്ററും ആണ് വരുന്നത്.
യെസ്, ഓക്കെ,
ട്രീറ്റഡ് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റി വെൽവെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്.
വാറണ്ടി പ്രോഡക്റ്റ് ആണ്.
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റിയ വുഡിന് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി വരുന്ന പ്രോഡക്റ്റാണ്.
ഓക്കെ, എത്ര പ്രൈസ്
നമുക്ക് 19,900 എന്ന പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ഉറപ്പായിട്ടും.
കൊടുക്കാൻ സാധിക്കും? ഈ 2 മാസത്തേക്ക് മാത്രമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ റേറ്റ് കൂടിയിട്ട് പിന്നെ ചോദിക്കരുത്.
അതെ
19,900-ന് ഇതാ 1 + 1 + 3 അല്ലെ 3 + 1 + 1 എങ്ങനെ വേണമെങ്കിൽ ഇരിക്കും, ആ സാധനം കിട്ടും.
അതെ അതെ
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊരു വുഡിൻ്റെ കട്ടിൽ കൊടുക്കാൻ പോവാ.
അതെ.
പറയൂ.
അതും ക്യൂൺ സൈസിലാണ്.
യെസ്,
6.25 5 എന്ന സൈസിൽ അക്വേഷ്യൻ്റെ കട്ടിലാണ് വരുന്നത്.
ശരി.
ഇതിൻ്റെ പ്ലാറ്റ്ഫോമും ഫുള്ളി അക്വേഷ്യ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
അതാണ് മാട്രസ് എടുത്ത് മാറ്റി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
ഇത് നമുക്കിപ്പം 7,500 എന്ന് പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
7,500 രൂപ.
500 രൂപയ്ക്ക്.
ശരി, എനിക്കിത് വേണ്ട, എനിക്ക് തേക്ക് വേണം. എത്രയ്ക്ക് വരും?
തേക്ക് നമുക്ക് ചെയ്യാം.
ഓ
തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ് 13,500 മുതലാണ് തേക്കിൽ വരുന്നത്.
ഓ ഓക്കെ, 13,500
അതിൻ്റെ അതെ അതെ, അതിൻ്റെ കിങ് സൈസ് ആണെങ്കിൽ നമുക്കൊരു 15,500 പ്രൈസിൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അതെ അതെ
യെസ്, ഡൈനിങ് ടേബിൾ വുഡ് plus ഗ്ലാസ്സിൽ ബെസ്റ്റ് പ്രൈസ് തന്നാട്ടെ.
അതെ. ഓക്കെ, ഇത് 5-3 സൈസിലാണ് വരുന്നത്.
ഓക്കെ,
അക്വേഷ്യയാണ് വുഡ് വരുന്നത്.
ശരി,
12 mm ഗ്ലാസ് അടക്കം നമുക്ക് 6,500 രൂപയ്ക്ക് ഈ ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും.
6,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും
ഓക്കെ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി 950 രൂപയുടെ ചെയറും കൊടുക്കാം.
ചെയറും കൊടുക്കാൻ പറ്റും.
യെസ്, 4 ചെയർ വാങ്ങിച്ചാൽ അതിൻ്റെ എക്സ്ട്രാ പ്രൈസ് കൂട്ടിക്കോളൂ,
ഇതിൻ്റെ തന്നെ 6-3.5 വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 8,500 നമുക്ക് 6-3.5 സൈസിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
വലിയ സൈസ് തന്നെ ചെയ്ത് കൊടുക്കാം.
യെസ്, ഇതിലോട്ടൊക്കെ വരുമ്പോൾ
ഇത് 3D printed glass ആണ് വരുന്നത്.
അതെ,
ഇതിൻ്റെ ലെഗ് വരുന്ന അക്വേഷ്യ തന്നെയാണ്.
ഓക്കെ,
ഈ ടൈപ്പ് ഇത് 6-3.5 സൈസ് വരുന്നത്.
ശരി,
ഇത് നമുക്കൊരു 12,900 എന്ന പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഓ, പിന്നെ ഇവിടെ അങ്ങനെ നീണ്ടു നിവർന്ന് വിശാലമായിട്ട് കിടക്കുകയാണ് അല്ലേ.
ഒരുപാട് മോഡൽ. അതെ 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 അതെ
ഞങ്ങൾ ഏറ്റവും ബഡ്ജറ്റായിട്ടുള്ള സാധനം പറഞ്ഞോളൂ, അത് തൊട്ട് മുകളിലോട്ട്. പിന്നെ നമ്മൾ ഓൾറെഡി മാർബിൾ ടോപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞും കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു. അതെ,
ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലോ അത്. പ്രിൻ്റഡ് ഗ്ലാസ്, ഇനി അതല്ല വൈറ്റ് പോസ്റ്റി ആയിക്കോട്ടെ, ഇനി അതല്ല നോർമലുള്ള വൈറ്റ് ഗ്ലാസ്, ബ്ലാക്ക് ഗ്ലാസ് ഏതിലും കൊടുക്കാൻ പറ്റുമല്ലോ.
കൊടുക്കാൻ പറ്റും.
യെസ്, ദിവാൻഘട്ട് കുറച്ച് നേരമായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം ഇത് നമ്മുടെ എന്താ പറയുക, ലോഞ്ചർ വന്നപ്പോൾ ഇതെല്ലാവരും മറന്നു അല്ലേ.
ഓക്കെ. അതെ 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 അതെ.
പറഞ്ഞാട്ടെ.
ഇത് ടീക്കിലാണ് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓ, ഫുൾ ടീക്ക.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പോൾ മോസിയാണ് ഫാബ്രിക് വരുന്നത്.
ശരി,
നമുക്ക് 5,400 എന്ന് പറഞ്ഞ ഓഫർ പ്രൈസിൽ ഈ ഓഫർ ടൈമിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ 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 അതെ
സിറ്റ് ഔട്ട് ബെഞ്ചുകൾ, പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ വീടുകളിൽ ഇതൊരു നിർബന്ധ ഐറ്റമാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ കുഷനുള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞാട്ടെ.
ഇല്ലാത്തതൊക്കെ വരുന്നുണ്ട്. ഇത് അക്വേഷ്യ ചെയ്തിട്ടുള്ളതാണ്.
ഈ പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ.
ശരി, ഓക്കെ,
ചെറിയൊരു ബെൻഡ് വരുന്ന ടൈപ്പാണ്.
4900 എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസ് തന്നെ.
4900-ന് കൊടുക്കാം.
അതെ അതെ അതെ.
ഓ, അത് ശരി.
അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. നമ്മൾ ഈ ഓഫറിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അടിച്ചു കൊണ്ടൊന്നല്ല, നമ്മൾ നോർമലി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്.
ഓക്കെ, റെഗുലർ പ്രൊഡക്റ്റാണ്.
അതെ അതെ അതെ.
നമ്മൾ ഈ കാണിച്ച ഒരൊറ്റ ഒരെണ്ണം പോലും വേറെ ക്ലിയറൻസ് ചെയ്തില്ല കേട്ടോ.
ക്ലിയറൻസ് സെയിലില്ല.
ഇതോ?
ഇത് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്നതാണ്.
ഓക്കെ,
നമുക്ക് ലൈഫ് ടൈം വാറണ്ടി വുഡിന് കൊടുക്കാൻ പറ്റിയ മോഡലാണ്.
ശരി,
10,900 എന്ന പ്രൈസിൽ നമുക്ക് ഇതും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ
യെസ്, നമ്മൾ ബെഡ്റൂം സെറ്റിനൊപ്പം ഇത് വാർഡ്രോബ് പറഞ്ഞിരുന്നു.
അതെ.
അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ എടുക്കുമ്പോൾ എത്രയൊക്കെ വെച്ചിട്ടാണ്?
പാർട്ടിക്കൽ ബോർഡിലാണ് വരുന്നത്.
ഓക്കെ,
3 ഡോറ് നമുക്കൊരു 7,500 രൂപയ്ക്കും 2 ഡോറ് 5,500 രൂപയ്ക്കും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
യെസ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസായിട്ട് നമുക്ക് സാധനങ്ങൾ സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാം അല്ലേ?
വാർഡ്രോബും കൊടുക്കാൻ പറ്റും. അതെ അതെ.
യെസ്.
ഇത് 6.25 5 സൈസിൽ വരുന്ന സ്പ്രിംഗ് മാട്രസ് ആണ്.
ഓ, ഓക്കെ,
6 ഇഞ്ച് തിക്നെസ്സിലാണ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് 5,900 എന്ന് പറഞ്ഞ പ്രൈസിൽ സ്പ്രിംഗ് മാട്രസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ, 5900-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
ഓ
ഇനി മെഡിക്കേറ്റഡ് ടൈപ്പ് നമ്മൾ മെമ്മറി ഫോം വരുന്നത്, ലാറ്റക്സ് വരുന്ന മാട്രസുകളൊക്കെ വേണമെങ്കിൽ അതും നമുക്ക് 50% ഓഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, എന്നാലും ഏകദേശം എത്ര പ്രൈസ് വരുമായിരിക്കും?
അതൊരു 15 രൂപ, 15 രൂപേൻ്റെ താഴെ അങ്ങനെ ഒരു പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും
കൊടുക്കാൻ സാധിക്കും. യെസ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ബെഡ്, അതായത് ബെഡ് കോട്ടിന് നമുക്ക് വേണ്ട മാട്രസ് ഉൾപ്പെടെ കിട്ടും.
ബെഡും. അതെ
അഖിലെ ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് Furniture സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആർക്കെങ്കിലും ഉണ്ട്.
അതെ, ഉറപ്പായിട്ടും.
എവിടെയൊക്കെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നുണ്ട്, മീൻസ് എവിടെയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓ,
അതെ, ബട്ട് ഈ പ്രൈസ് അറിയാലോ, നമ്മൾ ഏറ്റവും ഓഫർ പ്രൈസിലാണ്, ബഡ്ജറ്റ് റേറ്റിലാണ് എല്ലാ പ്രോഡക്റ്റും ഇട്ടിരിക്കുന്നത്.
ബഡ്ജറ്റാണ്. ഓക്കെ,
അപ്പോൾ ചെറിയൊരു ഡെലിവറി ചാർജ് എന്തായാലും വരുന്നതായിരിക്കും, കസ്റ്റമർ അത് കൊടുക്കേണ്ടതായിരിക്കും.
ഉൾപ്പെടുത്തും. ഓക്കെ,
ഡെലിവറി നമുക്ക് എവിടെയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാം.
അതെ അതെ.
അല്ല ബൾക്കാണെങ്കിലും മീൻസ്
ബൾക്കാണെങ്കിൽ പോലും നമുക്ക് ഇവിടുന്ന് അടുത്തുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഈ പ്രൈസിൽ പറ്റുള്ളൂ.
കൊടുക്കാം. ഓ, ഉവ്വ,
കാരണം അത്രയും ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ശരി. ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ ബെസ്റ്റ് പ്രോഡക്റ്റ്, എല്ലാം വാറണ്ടി പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റും വാറണ്ടി ഉൾപ്പെടെയാണ് വരുന്നത്.
യെസ്, നാം
ഈവൻ 950 രൂപേൻ്റെ ചെയർ ആണെങ്കിൽ പോലും വാറണ്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
വരുന്നത് നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റും അഥവാ കാണിക്കാൻ ഇവിടെ ഉള്ള ഏത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് വാറണ്ടി കിട്ടുമെന്നുള്ളതാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന അഷുറൻസ്.
അതെ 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 അതെ.
പക്കാ സർവീസ് കൊടുക്കും, അത് കേട്ടാൽ മതി.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉൾപ്പെടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ ഉണ്ടാകും. വടകരയിൽ നിന്ന് അതിൻ്റെ തിരക്കിൽ നിന്ന് മാറി ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് വന്ന് കണ്ട് പർച്ചേസ് ചെയ്ത് പോകാം അല്ലേ?
അതെ, ഉറപ്പായിട്ടും. യെസ്, ഉറപ്പായിട്ടും.
വീണ്ടും കാണാം. എടുത്ത് പറയുന്ന സർവീസാണ്, അത് കിട്ടും. ബാക്കി നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും. നേരിട്ട് വിളിച്ചോ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നവർക്ക് അങ്ങനെ ആയിക്കോട്ടെ. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അതുവരെയും അജയ് ശങ്കർ സാനി ഡോക്ടർ.